കോഴിക്കോട് പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ പീഡനത്തിന് ഇരയായ യുവതി മൊഴി മാറ്റിയിട്ടും പോലീസ് കേസ് നടപടികളുമായി മുന്നോട്ട്. കേസിൽ ഒന്നാം പ്രതിയെ സഹായിച്ച പോലീസുകാരനെയും പ്രതിയാക്കി അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു.
പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസ് റദ്ദാക്കാൻ പ്രതിഭാഗം നൽകിയ ഹർജി അടുത്ത മാസം എട്ടിന് പരിഗണിക്കാനിരിക്കെയാണ് അന്വേഷണ സംഘം കുറ്റപത്രം നൽകിയത്. കേസിലിരയായ പെൺകുട്ടി മൊഴിമാറ്റിയത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. തുടർന്ന് കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിയായ രാഹുൽ ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരുന്നു. നേരത്തെ കേസെടുത്തതിന് പിന്നാലെ രാഹുൽ ജർമ്മനിയിലേക്ക് കടന്നിരുന്നു. തന്റെ വീട്ടുകാരുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് ഭർത്താവിനെതിരെ പരാതി നൽകിയതെന്നാണ് യുവതി പിന്നീട് പറഞ്ഞത്. വീട്ടുകാർക്കൊപ്പം പോകാൻ താൽപ്പര്യമില്ലെന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയപ്പോൾ അറിയിച്ച യുവതി ഡൽഹിയിലേക്ക് തിരിച്ചുപോയി. കേസ് ഒത്തുതീർപ്പായെന്നാണ് പ്രതി ഹൈക്കോടതിയിൽ അറിയിച്ചത്. എഫ്ഐആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള പ്രതി രാഹുലിന്റെ ഹർജിയിൽ സർക്കാരിനും പന്തീരങ്കാവ് എസ് എച്ച് ഒക്കും പരാതിക്കാരിക്കും കോടതി നോട്ടീസ് അയച്ചിരുന്നു. ഇതിനിടയിലാണ് അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിക്കുന്നത്. പീഡനക്കേസിൽ അഞ്ച് പ്രതികളാണുള്ളത്. യുവതിയുടെ ഭർത്താവ് രാഹുലാണ് മുഖ്യപ്രതി. രാഹുലിന്റെ അമ്മയും സഹോദരിയും സുഹൃത്തും പിന്നെ പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ ശരത് ലാലുമാണ് പ്രതികൾ. കൊലപാതക ശ്രമം, സ്ത്രീധന പീഡനം അടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഒന്നാം പ്രതി രാഹുൽ നാടുവിട്ടുവെന്ന് കാണിച്ചുകൊണ്ടാണ് കുറ്റപത്രം നൽകിയിരിക്കുന്നത്. കേസെടുത്ത് അറുപതാം ദിവസമാണ് അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിക്കുന്നത്. Amrita News, Kozhikode.